ജോലിക്കിടെ പരിക്കേറ്റ തൊഴിലാളിക്ക് സ്വന്തം താൽപര്യമനുസരിച്ചുള്ള ആശുപത്രിയിൽ ചികിത്സ തേടാനുള്ള അവകാശം നിഷേധിക്കാനാകില്ലെന്ന് ഹൈക്കോടതി. മികച്ച ചികിത്സ കിട്ടുന്ന ആശുപത്രിയിൽ പോകുന്നതിനു പകരം സ്ഥാപനത്തിന്റെ പട്ടികയിൽപ്പെട്ട ആശുപത്രിയിൽ ചികിത്സ തേടണമെന്ന് പറയുന്നത് മനുഷ്യത്വപരമല്ലെന്ന് ജസ്റ്റിസ് ജി ഗിരീഷ് വ്യക്തമാക്കി. തൊഴിലാളി ക്ഷേമത്തിനായി രൂപീകരിച്ചിട്ടുള്ള എംപ്ലോയീസ് കോമ്പൻസേഷൻ നിയമത്തെ സ്ഥാപന അധികൃതരുടെ ആഭ്യന്തര സർക്കുലർ വഴി അട്ടിമറിക്കാനാകില്ല. ജോലിക്കിടെയുണ്ടാകുന്ന അപകടത്തിന്റെ ചികിത്സാ ചെലവ് തൊഴിലുടമ നൽകണമെന്നുള്ള നിയമത്തിലെ നാല് രണ്ട് എ വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ സർക്കുലർ അനുവദനീയമല്ലെന്ന് കോടതി പറഞ്ഞു. എഫ് സി ഐയിലെ ചുമട്ടുതൊഴിലാളിയായ രാജീവന് രണ്ടായിരത്തി പതിനാല് ഡിസംബർ എട്ടിന് ജോലിക്കിടെ അപകടത്തിൽപ്പെട്ട് നട്ടെല്ലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. മുപ്പത്തയ്യായിരത്തി ഒന്ന് രൂപ ചികിത്സാ ചെലവിനത്തിൽ അനുവദിച്ച കോഴിക്കോട്ടെ എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷണറുടെ രണ്ടായിരത്തി പതിനേഴിലെ ഉത്തരവിനെതിരെ Kozhikode food corporation area manager നൽകിയ അപ്പീലാണ് ഹൈക്കോടതി പരിഗണിച്ചത്. ഇതിനൊപ്പം അമ്പതിനായിരം രൂപ നഷ്ടപരിഹാരം അനുവദിച്ചത് കുറവാണെന്ന് കാണിച്ച് തൊഴിലാളിയും കോടതിയിലെത്തി. പയ്യോളി, കോഴിക്കോട്, മംഗളൂരു എന്നിവിടങ്ങളിലെ ആശുപത്രികളിലായിരുന്നു ചികിത്സ. എഫ് സി ഐയുടെ സർക്കുലർ പ്രകാരം ലിസ്റ്റ് ചെയ്തിട്ടില്ലാത്ത ആശുപത്രിയിൽ ചികിത്സ തേടിയതിന്റെ ചെലവ് അനുവദിക്കാനാകില്ലെന്ന് എഫ് സി ഐ വാദിച്ചു. എന്നാൽ ജോലിക്കിടെ പരിക്കേറ്റ തൊഴിലാളി ലിസ്റ്റിൽപ്പെടാത്ത ആശുപത്രിയിലാണ് ചികിത്സ തേടിയതെന്ന് എഫ് സി ഐ തർക്കം ഉന്നയിക്കുന്നത് പ്രഥമദൃഷ്ട്യാ സ്വീകാര്യമല്ലെന്ന് കോടതി പറഞ്ഞു. ചികിത്സാ ചെലവ് അനുവദിച്ച എംപ്ലോയീസ് കോമ്പൻസേഷൻ കമ്മീഷണർ ഉത്തരവിൽ തെറ്റില്ലെന്നും ഇടപെടാനാവില്ലെന്നും വ്യക്തമാക്കി. അതേസമയം നഷ്ടപരിഹാരമായി അൻപതിനായിരം രൂപ അനുവദിച്ചത് കുറവാണെന്നും അടിസ്ഥാന ശമ്പളം കണക്കാക്കിയതിൽ കോമ്പൻസേഷൻ കമ്മീഷണർക്ക് തെറ്റുപറ്റിയെന്നും കോടതി വ്യക്തമാക്കി. ഈ ഇനത്തിൽ എഴുപത്തയ്യായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപ കിട്ടാൻ തൊഴിലാളിക്ക് അർഹതയുണ്ട്. ചികിത്സാ ചെലവും നഷ്ടപരിഹാരവും ചേർത്ത് ഒരു ലക്ഷത്തി പതിനായിരത്തി നാനൂറ്റി പതിമൂന്ന് രൂപ നൽകേണ്ടതാണെങ്കിലും അപേക്ഷകൻ ക്ലെയിം ചെയ്തത് ഒരു ലക്ഷം രൂപ മാത്രമായതിനാൽ അത് അനുവദിക്കുകയാണെന്ന് കോടതി പറഞ്ഞു. അപകടമുണ്ടായ ദിവസം മുതൽ പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നും കോടതി നിർദ്ദേശിച്ചു. News desk press Malayalam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം ആഘോഷിക്കാം.